മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിലെ സാംഖ്യസന്ദർഭം കഴിഞ്ഞ് യോഗസന്ദർഭമാണ് നാം പറഞ്ഞു വരുന്നത്. അതിൽ നാൽപ്പത്തിമൂന്നാം ശ്ലോകമാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും നാൽപ്പത്തിയഞ്ചും ശ്ലോകങ്ങൾ ഒരുമിച്ച് അന്വയിക്കുകയും വ്യാഖ്യാനിക്കുകയുമൊക്കെ ചെയ്യുകയാണ് വേണ്ടത്. സൗകര്യാർത്ഥം ശ്ലോകങ്ങളെ ആദ്യം ഓരോന്നായി അന്വയിച്ചർത്ഥം കണ്ടിട്ട് സമന്വയിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ശ്ലോകം: കാമാത്മാനസ്വർഗപര ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. കാമാത്മാനസ്വർഗപര ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. കാമാത്മാനഃ സ്വർഗപരാഃ അവിപശ്ചിതഃ ജന്മകർമ്മഫലപ്രദാം ഭോഗൈശ്വര്യഗതിം പ്രതി ക്രിയാവിശേഷബഹുലാം പുഷ്പിതാം ഇമാം വാചം പ്രവദന്തി. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ നമുക്കിതിനോട് ചേർത്ത് വ്യാഖ്യാനിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ശ്ലോകങ്ങളെ ചേർത്ത് വെച്ചാണ് കാണേണ്ടത്. അത് അവസാനം നമുക്ക് സംയോജിപ്പിക്കാം. കാമാത്മാനഃ വിഷയാഭിലാഷം നിറഞ്ഞ ഹൃദയത്തോടു കൂടിയവരും, കാമ്യ വസ്തുക്കൾ അത് എങ്ങനെ ആത്മാവിലും ആത്മാവ് വിഷയത്തിലും അധ്യസിച്ചു നിലകൊള്ളുന്നു. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളെ കണ്ടിട്ട് വിഷയങ്ങളാൽ ബന്ധിക്കപ്പെട്ടിട്ട്, സ്വാതന്ത്ര്യം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ വിഷയങ്ങളെ രുചിക്കാനും ഭുജിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് പുരുഷ സ്വാതന്ത്ര്യവും സ്ത്രീ സ്വാതന്ത്ര്യവുമായി നാം എണ്ണുന്നത്. അതുകൊണ്ടാണ് പഴയകാലത്തെ സ്ത്രീകളിൽ നിന്ന് ആധുനിക കാലത്തെ സ്ത്രീകൾ വ്യത്യാസപ്പെടുന്നതും പ്രശ്നങ്ങളും സങ്കീർണതകളുമൊക്കെ കാണുന്നതും.
യാതൊരു വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ സ്വച്ഛന്തം പിൻവലിക്കുവാനുള്ള ശേഷി, അറിഞ്ഞുകൊണ്ട് ബോധപൂർവം മാത്രം വിഷയങ്ങളിൽ പ്രവർത്തിപ്പിക്കുവാനുള്ള ശക്തി വ്യക്തി നേടുന്നുവോ അവനാണ് സ്വതന്ത്രൻ. തനിക്ക് ഇച്ഛയുണ്ടെങ്കിൽ മാത്രം വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിക്കുകയും ഇച്ഛയില്ലെങ്കിൽ പ്രവർത്തിപ്പിക്കാതിരിക്കുകയും, അതിൽ ഇന്ദ്രിയങ്ങളുടേതായ ലോകങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നിടത്ത് ബോധത്തെ അതിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി ബോധം മറയാൻ, വിഷയങ്ങളിൽ രമിച്ച് ബോധം മറയാൻ ഇടയാക്കാതെ വിഷയാനുഭവത്തിനിടയിലും ബോധത്തെ സാക്ഷിത്വേന നിർത്തുക. അവിടെ അധ്യാസം കുറയും. കാമാത്മാനഹ, വിഷയാഭിലാഷം നിറഞ്ഞ ഹൃദയമുള്ളവർ, വിഷയത്തിൽ അധ്യസിച്ചവർ, നല്ല ഭാഷയിൽ പറഞ്ഞാൽ. സ്വർഗപരാഹ, സ്വർഗം മാത്രം ശ്രേഷ്ഠമായി കരുതുന്നവരും, അവിപശ്ചിതഃ, അവിവേകികളുമായവർ, ആത്മതത്വമറിയാത്തവരും. ജന്മകർമ്മഫലപ്രദാം, ജന്മത്തെയും കർമ്മത്തെയും ഫലത്തെയും കൊടുക്കുന്നത്. ജന്മം കർമ്മത്തിൻ്റെ ഹേതു ജന്മമാണ്. കർമ്മമെന്നിവിടെ പറയുന്നത് കർമ്മസ്വരൂപത്തെയാണ്. ഫലമെന്നിവിടെ പറയുന്നത് കർമ്മഫലമായി അനുഭവിക്കുന്നതിനെയാണ്. ഹേതുവും സ്വരൂപവും ഫലവും. ആ ജന്മത്തെ കർമ്മത്തെ ഫലത്തെ നൽകുന്നതും ഭോഗ ഐശ്വര്യഗതിം പ്രതി, ഭോഗൈശ്വര്യപ്രാപ്തിയെ മുൻനിർത്തി ക്രിയാവിശേഷ ബഹുലാം, പലതരം കർമ്മം കൊണ്ട് പെരുകിയത്, നിരന്തരമായ കർമ്മം കൊണ്ട് പെരുകി നിൽക്കുന്നത്. പുഷ്പിതാമിമാം വാചം പ്രവദന്തി, കായില്ലാതെ പൂത്തു നിൽക്കുന്നതുമായ ഈ ഏതു വാക്കിനെ പറയുന്നുവോ? ബാക്കി അടുത്ത ശ്ലോകം ചേരുമ്പോൾ നമുക്ക് കാണാം. സ്വർഗത്തെ പരമശ്രേഷ്ഠമെന്നു മാനിക്കുന്ന വിഷയാസക്തന്മാരായ പുരുഷന്മാർ ഭോഗം തഥാ ഐശ്വര്യം എന്നിവയെ ലക്ഷ്യമാക്കി ഈ ക്രിയാപ്രധാനമായ പുഷ്പിതവാണിയെ പറയുന്നു എന്നർത്ഥം. കാമന ആദ്യം ഇന്ദ്രിയങ്ങളിലാണ്. കർണേന്ദ്രിയം, ശ്രവണേന്ദ്രിയം ശബ്ദത്തിൻ്റെ കാമനയെ ചെയ്യുന്നതാണ്. ശബ്ദവിഷയകമായ കാമന ശ്രോത്രേന്ദ്രിയത്തിലാണ്. ഒരിക്കൽ സുന്ദരമായ ഒരു ശബ്ദം കേട്ടാൽ അതിൻ്റെ അടയാളം, മുദ്ര ശ്രോത്രേന്ദ്രിയത്തിൽ നിലനിൽക്കും. ത്വഗിന്ദ്രിയത്തിലാണ് സ്പർശവിഷയകമായ കാമന. ഒരു സ്പർശം ത്വഗിന്ദ്രിയത്തിലുണ്ടായാൽ അതും അവിടെ നിൽക്കും. ഭാര്യ, പുത്രന്മാർ എന്നിവരോടുള്ള കാമം സ്പർശം കൊണ്ടാണ്. അതുണ്ടായാൽ ത്വഗിന്ദ്രിയത്തിൽ കാമനയുടെ മുദ്ര നിലനിൽക്കും. രൂപം കാണുക, സുന്ദര ദൃശ്യങ്ങൾ കണ്ടാൽ അതിൻ്റെ മുദ്ര കണ്ണിൽ നിൽക്കും. അതിൽ നിന്ന് വീണ്ടും രൂപങ്ങൾ ദർശിക്കുന്നതിന് കാമനയുണ്ടാവും. നാനാതരം രസാസ്വാദനം കൊണ്ട് രസകാമനയുണ്ടാകുന്നു. അതുകൊണ്ട് രസങ്ങളുടെ മുദ്ര രസനേന്ദ്രിയത്തിൽ വീഴുന്നു. അതിൽ നിന്ന് വീണ്ടും രസനേന്ദ്രിയത്തിൽ രസകാമനയുണ്ടാകുന്നു. ഇപ്രകാരം ഗന്ധകാമന ഘ്രാണേന്ദ്രിയത്തിലിരിക്കുന്നു. അതിൻ്റെ മുദ്ര പതിയുന്നതനുസരിച്ച് ഗന്ധത്തിനു വേണ്ടി കാമനയുണ്ടാകുന്നു. ഇവിടെ മുദ്ര എന്നാൽ വാസനയാകുന്നു. വാസന കൊണ്ടാണ് കാമനയുണ്ടാകുന്നത് എന്ന് നാം നേരത്തെ കണ്ടതാണ്. ഇങ്ങനെ വിഷയസേവനം കൊണ്ട് പ്രഥമമായി കാമന ഇന്ദ്രിയങ്ങളിലാണ് പ്രകടമാകുന്നത്. ഇതുകൊണ്ട് വിഷയ സമ്മുഖമാകുമ്പോൾ കാമന വിടരുന്നു. എപ്പോഴെല്ലാം വിഷയങ്ങൾക്ക് മുമ്പിൽ ഇന്ദ്രിയങ്ങൾ എത്തുന്നുവോ അപ്പോഴെല്ലാം കാമന വിടരുന്നു. ആദ്യം കാമന ഇന്ദ്രിയങ്ങളിൽ, എന്നാൽ പതുക്കെ പതുക്കെ വിഷയാകാരകാരിത ഉണ്ടാക്കുവാൻ, അതുമായി താതാത്മ്യം പ്രാപിക്കുവാൻ കഴിയുന്ന മനസ്സിൽ അത് പ്രവേശിക്കും. വിഷയത്തെ ഇന്ദ്രിയങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിൻ്റെ സന്നിവേശം അല്പാൽപമായുണ്ടാവും. നേരത്തെ ആകട്ടെ വസ്തു അടുത്തു വരുമ്പോൾ കാമന ഉണരുന്നു. കുഞ്ഞ് അമ്മയെ നോക്കിക്കരയുന്നു. അമ്മ മിണ്ടാതെ പുറത്തു പോവുകയാണെങ്കിൽ അതിനുശേഷം ഓർമ്മയും കൂടി വരുന്നില്ല. ആ സമയത്ത് കാമന ഇന്ദ്രിയങ്ങളിൽ തന്നെ ഇരിക്കുന്നു. അതിനുശേഷം കാമന മനസ്സിലുളവാകുന്നു. തുടർന്ന് വിഷയസമ്മുഖമായില്ലെങ്കിൽ കാമന ഉറങ്ങുന്നു. അതുകൊണ്ട് ആചാര്യശങ്കരൻ പറയുന്നു, ബാലസ്ഥാവൽ ക്രീഡാസക്ത തരുണസ്ഥാവ തരുണീരക്ത. എപ്പോൾ ബാലകനായിരുന്നു അപ്പോൾ കേവലം ക്രീഡകളിൽ അയാൾ ആസക്തനായിരുന്നു. സംഘസമ്പർക്കങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. വിഷയസമ്പർക്കം കൊണ്ട് ഇന്ദ്രിയങ്ങളിൽ പ്രഥമരാഗമുണ്ടായി. അതുകൊണ്ട് വിഷയകാലത്തിൽ തന്നെ കാമന പ്രതീതമാവുന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്ദ്രിയങ്ങളിൽ തന്നെ ആ സമയത്ത് കാമനയിരിക്കുന്നു. അത് അമ്മയോടുള്ളതാവട്ടെ, കളിക്കാനുള്ളതാവട്ടെ. അതിനുശേഷം തരുണാവസ്ഥയാവുമ്പോൾ കേവലം ആസക്തൻ തന്നെയല്ല, രക്തിയുണ്ടാവുന്നു. രക്തി എന്നാൽ രംഗരഞ്ജിതമാവുക, രാഗരഞ്ജിതമാവുക. ആ സമയത്ത് വിഷയം മനസ്സിൽ പ്രവേശിക്കുന്നു. തരുണി ഉദാഹരണം. എന്തുകൊണ്ടെന്നാൽ വിശേഷ കാമന തരുണിയിലുണ്ടാവുന്നു. വിരഹത്തിൽ തരുണൻ വ്യാകുലചിത്തനാവുന്നു, ഉത്കണ്ഠയുണ്ടാവുന്നു. എന്ന് പറഞ്ഞാൽ വിഷയ അനുപസ്ഥിതിയിൽ, അഭാവത്തിൽ കാമം ഉഗ്രമാകുന്നു. അതായത് തരുണീ തുടങ്ങിയവയുടെ ഉപസ്ഥിതി കാലത്ത് കാമന ന്യൂനമാവുന്നു. മഹാകവി കാളിദാസൻ ഈ ആധാരത്തിൽ മേഘദൂതമെന്ന കാവ്യമെഴുതി. അവിടെ കശ്ചിത് കാന്താവിരഹ ഗുരുണാ സ്വാധികാര ശാപേനസ്തംഗമിതമഹിമായ പരാധീനവൃത്തി. യശ്ചക്രേ ജനകതനയ സ്നാനപുഷ്യോദകേഷു സ്നിഗ്ധഛായാതരുഷു വസതിർ രാമഗിര്യാശ്രമേഷു. കശ്ചിത് കാന്താവിരഹഗുരുണാ സ്വാധികാരപ്രമത്തഃ ശാപേനസ്തംഗമിതമഹിമായ പരാധീനവൃത്തി. കശ്ചിത് കാന്താവിരഹഗുരുണാ സ്വാധികാരപ്രമത്തഃ ശാപേനസ്തംഗമിത മഹീമ മഹീമായ പരാധീനവൃത്തി. യശശ്ചക്രേ ജനകതനയ സ്നാനപുഷ്യോദകേഷു സ്നിഗ്ധഛായാതരുഷു വസതിർ രാമഗിരിയാശ്രമേഷു. കാളിദാസരുടെ മേഘദൂതം അതിപ്രശസ്ത കാവ്യമാണ്. യക്ഷൻ കുബേരശാപം കൊണ്ട് ശക്തിഹീനനായി. അവനെ യക്ഷദേശത്തു നിന്ന് പുറത്താക്കി ശാപം കാരണം. അയാൾ മധ്യപ്രദേശത്ത്, മധ്യഭാരതം, അവിടെ എത്തി. മധ്യപ്രദേശത്ത് രാമഗിരി ആശ്രമത്തിൽ വസിച്ചു തുടങ്ങി. ഇന്ന് രാമഗിരി രാമഠേക്കര ആണ് ആ പേരിൽ അറിയപ്പെടുന്നത്. നാഗപ്പൂരിൽ നിന്ന് അവിടെ എത്താം. രാമഗിരി എന്ന് പറയാൻ കാരണം രാമൻ അവിടെ ഗിരിനാമധാരിയായി സന്യസിച്ചു കഴിഞ്ഞിരുന്നു എന്ന ഐതിഹ്യം. അതുകൊണ്ട് ആ സ്ഥലവും ഗിരിനാമത്തിലായി. രാമഗിരിയിലെ ഗിരിയാണ് രാമഗിരി തന്നെയെന്ന് അറിയപ്പെട്ടത്. അവിടെ യക്ഷൻ വസിച്ചു വരികയായിരുന്നു. അയാളുടെ ശാപം അയാൾക്ക് അസഹനീയമാകും വിധം ഭയാനകമായിരുന്നു. എന്തുകൊണ്ട്? വിരഹഗുരുണ, തൻ്റെ പ്രിയ പത്നിയെ പിരിഞ്ഞതുകൊണ്ട്. അത് അതിഘോരമായിരുന്നു. എന്നാൽ ഭാര്യയ്ക്കും കൂടി ശാപമുണ്ടായാൽ രണ്ടുപേരും സുഖപൂർവകം വസിക്കുമായിരുന്നു. അയാളുടെ കാമന ഇന്ദ്രിയങ്ങൾ വരെ മാത്രം സീമിതമായിരുന്നില്ല, മനസ്സിൽ നിറഞ്ഞിരുന്നു. ഒരു വർഷം മുഴുവൻ അവിടെ പ്രിയവിരഹം കൊണ്ട് പീഡിതനായി. ഒടുവിൽ മേഘം വഴി സന്ദേശമയക്കാൻ തുടങ്ങി. വിരഹത്തിൻ്റെ ആധിക്യം കൊണ്ട് ജഡചേതനങ്ങൾ പോലും തിരിച്ചറിയാതെ വന്നു.
എന്നതിൻ്റെ സ്വരൂപം മഹാകവി മേഘസന്ദേശത്തിൽ വിസ്തൃതമായി വർണ്ണിക്കുന്നുണ്ട്. കാമത്തിൻ്റെ വിസ്തൃത വർണ്ണനമാണ്. ഈ കാമം മുന്നോട്ട് വളരുന്നു. വൃദ്ധാവസ്ഥയിലത് ആത്മാവിൽ നിറഞ്ഞ് താതാത്മ്യപ്പെടുന്നു. ആത്മാവ് സ്വയം കാമമയമായിത്തീരുന്നു, അതിഗഹനമായിത്തീരുന്നു. അതുകൊണ്ട് പറയുന്നു, വൃദ്ധസ്ഥാവത് ചിന്താസ്മഗ്നഃ. ഇങ്ങനൊരു വാർദ്ധക്യമുണ്ട് കടന്നു പോകാൻ. ഇതിനെ അറിഞ്ഞ് ജീവിക്കുവാനാണ് ആശ്രമധർമ്മവും വർണ്ണധർമ്മവും വച്ചിരിക്കുന്നത്. ഭാരതീയ ചിന്തയിൽ ആശകൾ ഉളവാകുമ്പോൾ ആശ എനിക്ക് പലതാകണം എന്ന് ബ്രഹ്മചര്യത്തെ വെടിഞ്ഞ് ഗാർഹസ്ഥ്യത്തിലേക്കുള്ള ആശ രൂപാന്തരപ്പെടുമ്പോഴും ബ്രഹ്മചര്യാശ്രമം വെടിഞ്ഞ് ഗൃഹസ്ഥാശ്രമത്തിലേക്കുള്ള ആശ രൂപാന്തരപ്പെടുമ്പോഴും അത് വികസിച്ച് പോകുമ്പോഴും അതിനെ എങ്ങനെ സമന്വയിപ്പിച്ച് കൊണ്ടുവരാം എന്ന് ചിന്തിക്കണം. പകരം കാമം അതിൻ്റെ ബാല്യവും കൗമാരവും കടന്ന് വാർദ്ധക്യത്തിലേക്കെത്തുന്ന ഇന്ദ്രിയപരമായ സ്വാതന്ത്ര്യത്തിലൂടെ മാനവൻ വികസിക്കുകയും വളരുകയും ചെയ്യുമ്പോൾ കാമത്താൽ തപ്തനാവുകയോ കാമം മനുഷ്യനെ കൊന്നു തിന്നുകയോ ചെയ്യുകയാണ്. ആഗ്രഹങ്ങൾ ഒരുവനെ തിന്നു തീർക്കുമ്പോൾ ആഗ്രഹത്തെ അവനനുഭവിക്കുകയല്ല, ആഗ്രഹങ്ങൾ അവനെ അനുഭവിക്കുകയാണ്. ഇത് ഭാരതത്തിൻ്റെ പൗരാണിക കാഴ്ചപ്പാടാണ്. എന്നെ എൻ്റെ ആഗ്രഹങ്ങൾ ചതച്ച് തിന്നുകയാണോ?
ആ ആഗ്രഹങ്ങൾ എൻ്റെ മേൽ കയറിപ്പിടിച്ച് കഴിയുന്നത് മുതൽ ഓരോ കോശ കോശാന്തരത്തിലും ഞാൻ വേദന അനുഭവിക്കുകയും യാതന അനുഭവിക്കുകയും പീഡിതനായിത്തീരുകയും ആണോ? അതല്ല, കേവലതയുടെ സന്തോഷം വന്ന് നിറയുകയാണ്. ഇതാണ് പ്രശ്നം. അപ്പോൾ ജീവിതമെടുത്തു നോക്കിയാൽ കാമത്തിൻ്റെ പിടിയിലേക്ക് മനുഷ്യൻ പെട്ട് കഴിയുമ്പോഴെല്ലാം അവൻ കാമത്താൽ ഗ്രസിക്കപ്പെടുകയാണോ? അതല്ല, കാമത്തെ അവൻ ആസ്വദിക്കുകയാണോ? ഇത് വലിയ ഒരു ചോദ്യമാണ്. കാമത്തെ അവനാസ്വദിക്കുക എന്നത് എങ്ങനെ സാധ്യമാവും? ഇതാണ് പ്രാചീന ഭാരതം ചിന്തിച്ചത്. കാമത്തിന് തന്നെ വലിച്ചെറിഞ്ഞുകൊടുത്ത് കാമത്താൽ ഹിംസിതനായി, ഹിംസിക്കപ്പെട്ടവനായി, പീഡിതനായി വാർദ്ധക്യം മുഴുവൻ ആത്മാവിൽ കാമം താതാത്മ്യപ്പെട്ട് സ്വയം കാമമയമായിത്തീരുന്നു. ആധുനിക ലോകത്തെ ഏത് വൃദ്ധനെ ചെന്ന് കണ്ടാലും താൻ തന്നെ ജീവിച്ചു പോന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന തൻ്റെ പൂർവകാലത്തോടുള്ള നിഷേധവും തൻ്റെ ജീവിതം നശിച്ചു എന്നുള്ള ചിന്തയും അല്ലാതെ തിരിഞ്ഞു നോക്കുമ്പോൾ ആനന്ദം കിട്ടുന്നതായി ഏകാന്തതകളിൽ ചിന്തിക്കുന്നുണ്ടോ? രസമുള്ളൊരു കാര്യം, ഇത്രയും കാമനകളിൽ വർത്തിച്ച് കാമനകളാൽ ഗ്രസിക്കപ്പെട്ട് ജീവിച്ച ഒരുവൻ തൻ്റെ ഏകാന്തതയിൽ ചിന്താമഗ്നനായിരുന്ന് പൂർവകാലത്തിൻ്റെ സംഭ്രാന്തങ്ങളായ സ്ഥിതിവിവരങ്ങളെ നക്കിത്തോർക്കുമ്പോൾ മറ്റൊരാൾ വന്ന് അയാളുടെ പൂർവകാലികങ്ങളായ കർമ്മങ്ങളിലെ അഹങ്കാരത്തെ അല്പമൊന്ന് ജാജ്വല്യമാനമാക്കിയാൽ അതുവരെ അവനെ ഗ്രസിച്ചിരുന്ന കാമനകൾ ഓടിവരികയും ആ വൃദ്ധശരീരത്തെ നക്കിത്തോർത്തി എഴുന്നേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും താൻ ചെയ്ത പൂർവകർമ്മങ്ങൾ ശരിയായിരുന്നു എന്ന് ലോകത്തോട് അഹങ്കാരത്തിൻ്റെ സ്വരത്തിൽ പറഞ്ഞ് വിജയിക്കുവാൻ ശ്രമിക്കുന്നതും കാണാം. ഇത് വളരെ രസകരമാണ്. ഒരാൾ തന്നെ തൻ്റെ ഏകാന്തതയിൽ വിശ്വസ്തനായ ഭൃത്യനോട്, വിശ്വസ്തനായ സഹോദരനോട്, വിശ്വസ്തനായ അനന്തരവനോട്, വിശ്വസ്തനായ സുഹൃത്തിനോട് തൻ്റെ പൂർവകാലം ശരിയായി കൊണ്ടുപോകാൻ കഴിയാതെ കാമനകളിൽപ്പെട്ടുഴന്ന് പീഡിതനായി ദുഃഖിയായി ജീവിതം നശിപ്പിച്ച് കളഞ്ഞ രംഗങ്ങളെക്കുറിച്ച് മുഴുവൻ വിസ്തരിച്ചുപന്യസിച്ചു വരുന്നതിനിടയിൽ അയാളുടെ പൂർവകാലത്തിൻ്റെ പ്രതാപൈശ്വര്യങ്ങളായി ലോകമെണ്ണിയ നിഷേധങ്ങളെ തന്നെ എടുത്തുപിടിച്ച് കടന്നുവരുന്ന ഒരാൾ അയാളിലെ കാമനയെ ഒരു നിമിഷാർത്ഥം കൊണ്ട് അയാളുടെ ആത്മാവിലേക്ക് സന്നിവേശിപ്പിച്ച് അഹങ്കാരിയാക്കി നിർത്തുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ബഹുമാനിച്ചു കഴിഞ്ഞാൽ, കാമന കൊണ്ട് കൊല്ലപ്പെട്ട, കാമനകളാൽ പരിതപ്തനായ ആ മനുഷ്യൻ കാമജലം തളിച്ചുണർന്നതുപോലെ എഴുന്നേറ്റ് ഗോഷ്ഠികൾ കാണിക്കാൻ തുടങ്ങും. കാമനയുടെ സ്ഥായീഭാവമുള്ള ഏതദ്വിധങ്ങളായ ചിന്തകളെ സമുജ്വലമായ അർജുനനെ മുൻനിർത്തി മാനവ മാനവികതയ്ക്ക് കാഴ്ചവെച്ച അഹേതുക കൃപാനിധിയായ ലോകൈക ഗുരുവിൻ്റെ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.